ചന്ദനമഴയിലെ അമൃതയായി മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയ നടിയാണ് Meghna Vincent. വിവാഹമോചനത്തിനു ശേഷം വീണ്ടും സീരിയൽ രംഗത്ത് സജീവമാണ് താരം. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന Santhwanam 2 എന്ന സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങളിൽ ഒരാളായ ശ്രീദേവി എന്ന ക്യാരക്ടറാണ് താരമിപ്പോൾ ചെയ്യുന്നത്. പണ്ട് ഒരു സ്റ്റേജിൽ കാറിലിരുന്ന് മേക്കപ്പിടുന്നതിനെക്കുറിച്ച് പറഞ്ഞതിന്റെ പേരിൽ ഒരുപാട് ട്രോൾ ചെയ്യപ്പെട്ടിട്ടുള്ള നടിയാണ് മേഘ്ന. അതിന്റെ പേരിൽ കേൾക്കാത്ത കളിയാക്കലുകളില്ല. പക്ഷേ പിന്നീടുള്ള അഭിമുഖങ്ങളിലും പൊതുപരിപാടി കൂടുതൽ ശ്രദ്ധിച്ച് സംസാരിക്കാൻ മേഘ്നയ്ക്ക് സാധിച്ചു. ഇപ്പോഴിതാ മേഘ്ന തന്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ചും വിവാഹമോചനത്തിനു ശേഷമുണ്ടായ ഡിപ്രഷൻ സ്റ്റേജിനെക്കുറിച്ചുമൊക്കെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് താരം ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് പോയ താരത്തോട് കൂടുതൽ ആളുകളും രണ്ടാമതൊരു വിവാഹം ഉണ്ടാകുമോ എന്നാണ് തിരക്കിയത്. നന്ദി വണക്കം എന്നാണ് കൈകൂപ്പിക്കൊണ്ട് മേഘ്ന പറഞ്ഞത്. മാത്രവുമല്ല, നിങ്ങളെല്ലാവരും വിവാഹം കഴിച്ചതാണോ എന്ന മറുചോദ്യവും മേഘ്ന ചോദിച്ചു. ഇതിന്റെ അർത്ഥം ഭാവിയിൽ ഇനിയൊരു വിവാഹമുണ്ടാകാൻ സാധ്യതയില്ലെന്നാണ് ആരാധകരുടെ കണ്ടുപിടുത്തം. ആദ്യ വിവാഹം വേർപിരിഞ്ഞതോടെ താരം വളരെയേറെ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയിരുന്നു. അതുകൊണ്ടാകാം ഇത്തരമൊരു മറുപടി നൽകിയത് എന്നാണ് ആരാധകർ പറയുന്നത്. ആദ്യ വിവാഹത്തിന് ശേഷം ഡിപ്രഷൻ വന്ന സമയം ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് അമ്മയാണെന്ന് മേഘ്ന പറഞ്ഞിട്ടുണ്ട്. എന്നെ പറ്റിക്കാൻ എളുപ്പമായിരുന്നു. പ്രിയപ്പെട്ട ഒരാൾ ചക്ക കാണിച്ച് ഇത് ചക്കയല്ല മാങ്ങയാണെന്ന് പറഞ്ഞാൽ പോലും ഞാൻ വിശ്വസിക്കും. ചിലപ്പോൾ അത് മാങ്ങയായിരിക്കും. എൻ്റെ അറിവില്ലായ്മ കൊണ്ടായിരിക്കും എന്നാണ് ഞാൻ ചിന്തിച്ചിരുന്നത്. എന്നാൽ ഞാൻ മാറി. അനുഭവങ്ങളിലൂടെ പഠിച്ചു. ഇപ്പോൾ നോ പറയേണ്ട സ്ഥലത്തു തന്നെ പറയും. മുൻപ് അതിന് സാധിക്കാഞ്ഞതിൽ ഖേദിക്കുന്നു. ഇതുവരെയുള്ള ജീവിതത്തിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ, ഓരോ അനുഭവങ്ങൾ, ഓരോ ഓർമ്മകൾ, അതിൽ കൂടെ നിന്നവർ, ഇതെല്ലാമാണ് എന്നെ ഇപ്പോഴുള്ള ഞാനാക്കി മാറ്റിയത്. ഏത് സാഹചര്യത്തിലും അമ്മ എനിക്കൊപ്പമുണ്ട്. എൻ്റെ ബാക്ക്ബോൺ. എൻ്റെ കൈ പിടിച്ച് ഞാൻ നിന്റെ കൂടെ ഉണ്ട് എന്ന് പറയാതെ പറയുന്ന അമ്മ. അഭിനയത്തിൽ മാത്രം നിൽക്കുന്നില്ല അമൃതയുടെ പാഷൻ. അഭിനയത്തിനൊപ്പം തന്നെ വേറിട്ടൊരു സംരംഭം കൂടിയുണ്ട് മേഘ്നയ്ക്കിപ്പോൾ. കുട്ടിക്കാലം മുതൽ തന്റെ പാഷനായ കൃഷിയിലാണ് മേഘ്ന ഇപ്പോൾ കൈവച്ചിരിക്കുന്നത്. മീൻ കൃഷിയും പച്ചക്കറി കൃഷിയുമെല്ലാം ഉൾപ്പെടുന്ന ഒരു ഫാം നടത്തുകയാണ് മേഘ്ന. ഇപ്പോൾ ഫാമിന്റെ ഉടമ മാത്രമല്ല, പ്രധാന ജോലിക്കാരിയും മേഘ്ന തന്നെയാണ് എന്നാണ് അമ്മ നിമ്മി പറയുന്നത്. ഒരു ട്രാക്ക് സ്യൂട്ടും ടീഷർട്ടുമിട്ട് കിളയ്ക്കാനും ഫാമിലെ പണികൾക്കുമൊക്കെ ഇറങ്ങുന്ന മേഘ്നയെ പലപ്പോഴും കാണാനെത്തുന്ന ആരാധകർക്ക് പോലും മനസ്സിലാവാറില്ലെന്നും നിമ്മി പറയുന്നു. ഫാമിൽ പോയാൽ ചെടികളോടൊക്കെ സംസാരിക്കുന്ന ശീലവും മേഘ്നയ്ക്കുണ്ടെന്നും അമ്മ പറഞ്ഞു. ഞാൻ ചെടികളോട് സംസാരിക്കും. ഒരു ചെടി കായ്ച്ചു നിൽക്കുന്നത് കണ്ടാൽ അതിനെ ചൂണ്ടി മറ്റു ചെടികളോട് പറയും, നോക്കി പഠിക്ക് എന്നൊക്കെ. പിറ്റേ ദിവസം എല്ലാം കായ്ക്കും. കേൾക്കുമ്പോൾ വട്ടാണെന്ന് തോന്നും, പക്ഷേ സത്യമാണ്. മീനുകളോടും ഞാനിങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്, മേഘ്ന കൂട്ടിച്ചേർത്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.